പ്രിയമുള്ളവരെ, വീണ്ടും ഒരു പ്രഭാതം നമ്മുടെ മുന്നിൽ ആഗതമായിരിക്കുന്നു. ഓരോ പ്രഭാതത്തിനും അതിൻ്റെതായ സവിശേഷതയുണ്ട്, പ്രത്യേകതയുണ്ട്. പുതിയ പുതിയ മാനങ്ങളിലേക്ക് നമ്മെ വളരുവാൻ നമ്മെ ഉണർത്തുകയാണ് ഈ പ്രപഞ്ചം, ദൈവികത. അതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യനെന്ന നിലയിൽ ധാരാളം ഉത്തരവാദിത്തങ്ങളും കർത്തവ്യധർമ്മങ്ങളൊക്കെയുണ്ട് ചെയ്തു തീർക്കാൻ ഏതൊരാൾക്കും. നമ്മൾ പലപ്പോഴും അബോധാവസ്ഥയിലാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ രസം ആസ്വദിക്കാൻ പലപ്പോഴും മാനവ സമൂഹത്തിന് കഴിയുന്നില്ല. ലളിതമായ കാര്യത്തിലാണ് എല്ലാ രസങ്ങളുള്ളത്, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധാരണ മൂലം പല വ്യക്തികളെയും പലതിനെയും നമ്മൾ അവഗണിക്കാറുണ്ട്. ഇത് വലിയൊരു മാനസിക പ്രശ്നത്തിലേക്ക് നമ്മെ നയിക്കും. ഓരോ വ്യക്തിയെയും അടുത്ത് ഇടപഴകുമ്പോഴാണ് ആ വ്യക്തിത്വത്തിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ വളരെ മോശമാണെന്ന് കരുതിയ വ്യക്തി വ്യക്തിയുമായി അടുത്ത് ഇടപഴകുമ്പോൾ ആ വ്യക്തി അങ്ങനെയല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ബാഹ്യലോകത്തിൽ ആരെങ്കിലും ഒരാൾ ഒരാളെപ്പറ്റി ഒരു കുറ്റം പറയുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്ത ഉടനെ അതെല്ലാം ഏറ്റുപിടിച്ച്, നമുക്കറിയില്ല, നമുക്ക് അനുഭവമില്ല, ആ വ്യക്തിയെ നമ്മൾ അടുത്തറിയില്ല, ആ വ്യക്തിയുമായിട്ട് നമ്മൾ ഇടപഴകിയിട്ടില്ല. പക്ഷേ അത് ഗോസിപ്പിൻ്റെ ലോകത്തിലേക്ക് പോയി. അങ്ങനെ എന്നേക്കുമായി നമ്മുടെ മനസ്സിലൊരു ശത്രുതാബോധം അറിയാതെ സംഭവിക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് തന്നെ നമുക്ക് വല്ലപ്പോഴും നമ്മൾ വിഘടിച്ചു പോകുന്നു. മാനവ സമൂഹം മുഴുവനും ഇങ്ങനെ വിഘടിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും മോചനം നേടണമെങ്കിൽ സമഗ്രമായ അവബോധം, ജീവിതം എന്താണെന്നും നമ്മുടെ ഉത്തരവാദിത്തം എന്താണെന്നും ഈ ഭൂമിയിൽ നമുക്ക് എത്ര കാലം അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നും നമുക്കറിയാം. നിശ്ചയിക്കപ്പെട്ട സമയം മാത്രമേ നമുക്കിവിടെ നിലനിൽക്കാൻ പറ്റൂ. ആർക്കായാലും, എത്ര വലിയവരായാലും ചെറിയവരായാലും. ഇതാണ് ശാശ്വതമായ നാച്ചുറൽ ലോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ക്രിയാത്മകമായി ജീവിതത്തെ ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. ഇത് ഓർമ്മപ്പെടുത്തുകയാണ്, അപേക്ഷിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ ധാരാളം ഉയരങ്ങളിലേക്ക് പറന്നു വരുവാനുള്ള സാധ്യതാശേഷി മനുഷ്യന് മാത്രമേ ഉള്ളൂ. ധാരാളം കാര്യങ്ങൾ പഠിക്കുവാനും ഇന്നത്തെ പ്രത്യേകിച്ചിട്ട് ആധുനിക ജീവിതത്തിൽ അനന്ത സാധ്യതകളാണ്. ഏത് നോളജും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ടെക്നോളജിയിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. താല്പര്യമുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരണമെന്നും നമ്മുടെ ജന്മം സാർത്ഥകമാകണമെന്നുള്ള ബോധമുള്ളവർ ഒരിക്കലും അലസമായി സമയത്തെ പാഴാക്കില്ല. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സമയബോധത്തോടുകൂടി നമ്മൾ നമ്മളിൽ അർപ്പിക്കപ്പെട്ട കർത്തവ്യധർമ്മം പരമാവധി തെറ്റുകൂടാതെ നമ്മൾ ചെയ്തു തീർക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പരമാനന്ദ സുഖം, നമുക്ക് തന്നെ നമ്മളോടൊരു മതിപ്പ് തോന്നും. ഒരു കാര്യം നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. അതാണ് സൃഷ്ടിപരത. മഹാനായ ഓഷോ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ സൃഷ്ടിപരതയുള്ളവരായിരിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഭയപ്പെട്ട് നമ്മൾ മാറി നിൽക്കുന്നതിൽ അർത്ഥമില്ല. നിർഭയമായി നമ്മൾ അപകടത്തിലേക്ക് എടുത്തു ചാടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പറ്റില്ല, എങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വെറുതെ ഭയപ്പെട്ട് ജീവിതം വൃത്തികേടാക്കുകയാണ്. തെറ്റിദ്ധാരണ മൂലം നമ്മുടെ കഴിവില്ലായ്മയെക്കുറിച്ചല്ല, നമ്മൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ജനിച്ച് വളരുന്നത്. നമ്മൾ നമുക്ക് കഴിയില്ല എന്ന് തോന്നുന്ന കാര്യം ചെയ്തു നോക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് കഴിയുമോ കഴിയില്ലയോ എന്ന്. അതുകൊണ്ട് എത്ര പേരെ എനിക്കറിയാം ഡ്രൈവിങ് പഠിച്ചിട്ട് വാഹനം ഓടിക്കാതെ പേടിച്ചുകൊണ്ട് ഏതോ ഒരു പേടി അവരെ വേട്ടയാടുകയാണ്. അവർക്ക് ആഗ്രഹമുണ്ട് ഒന്ന് റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകണമെന്ന്, പക്ഷേ ആ ഭയം അവരെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മുക്തി നേടണം. ആ ബ്ലോക്കിനെ നമ്മൾ മാറ്റണം. ഷടകുടഞ്ഞ് നമുക്ക് കഴിയും. എന്തും ഡ്രൈവിങ് മാത്രമല്ല, നമുക്കെന്താണോ ഇഷ്ടം ആ ഇഷ്ടത്തിനൊത്ത് നമ്മൾ ജീവിതത്തെ കൊണ്ടുപോകാൻ, ക്രിയേറ്റ് ചെയ്യാൻ സർഗാത്മകമായി നമുക്ക് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം, കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അതല്ലേ. അതിനുവേണ്ടി നമ്മൾ തയ്യാറാവണം. ഒരു ദിവസം കൊണ്ടായി എന്ന് വരില്ല, നിരന്തരമായി അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഏതോ ഒരു അജ്ഞാത ശക്തി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ വളരുവാനും ഉയരുവാനും ജീവിതം നമ്മുടെ പ്രതിഭയെ, നമ്മുടെ വ്യക്തിത്വത്തെ പ്രസ പ്രസാധകമാക്കുവാനും അത് മറ്റുള്ളവർക്ക് കൂടി വെളിച്ചമാകുവാനും കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിന് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.